ആ വീഡിയോയിൽ പറയുന്നത് അവർ കുറ്റസമ്മതം നടത്തുന്നതും ഇതിനു മുമ്പ് തട്ടിപ്പ് നടത്തി, ഓഗസ്റ്റ് മുതൽ തട്ടിപ്പ് നടത്തി എന്നുമൊക്കെയാണ്.
അല്ല, അതാണ് ഇതിനകത്ത് വേറെ ഒന്നും പോലീസ് ചെയ്യേണ്ട കാര്യമില്ല. ഈ കുട്ടികളുടെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് എടുത്ത് മാത്രം പരിശോധിച്ചാൽ തീരാവുന്ന വിഷയമേ ഉള്ളൂ. കാരണം പണം എടുത്തിട്ടുണ്ട്, അവർ തന്നെ പറയുന്നു പണം ഞങ്ങൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ അവർ പറയുന്നു ഈ പണം ക്യാഷായിട്ട് ടാക്സ് പ്രശ്നമുള്ളതുകൊണ്ട് ദിയക്ക് കൊടുത്തു. അങ്ങനെയാണെങ്കിൽ സിമ്പിൾ ചോദ്യം, ഇവരുടെ സ്റ്റേറ്റ്മെൻറ്റ് എടുത്ത് നോക്കിയാൽ പൈസ വിഡ്രോ ചെയ്തില്ലെന്നറിയാം. പൈസ വിഡ്രോ ചെയ്ത് ദിയക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആർക്കോ കൊടുത്തോട്ടെ, പൈസ അന്നന്ന് വിഡ്രോ ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രം തെളിഞ്ഞല്ലോ പൈസ എടുത്തിട്ടുണ്ട്. ഒരു ഇതെങ്കിലും അവരുടെ ഉണ്ടെങ്കിൽ എന്തുകൊണ്ട് പോലീസ് അന്വേഷിക്കുന്നില്ല? പോലീസിൻ്റെ അടുത്ത് ഞങ്ങൾക്ക് ഒറ്റ അഭ്യർത്ഥനയുള്ളൂ. പോലീസ് എന്ന് വെച്ചാൽ പോലീസ് സേനയോടല്ല, കാരണം പോലീസ് എന്നും കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നു. ചില പോലീസ് ഉദ്യോഗസ്ഥരുടെ വ്യക്തിപരമായ പ്രശ്നങ്ങളാണ് ഇതിനകത്ത് കാണുന്നത്. കാരണം വാദി ഞങ്ങൾ ഞങ്ങൾ കേസ് കൊടുക്കുന്നു, അവർ കൗണ്ടർ കേസ് കൊടുക്കുന്നു. കൗണ്ടർ കേസിൽ കൃത്യമായി അന്വേഷിച്ചാണ് ഇങ്ങനൊരു നടപടി എടുക്കുന്നത്, നോൺ ബെയിലബിളായിട്ട് നമ്മൾ അറസ്റ്റ് ചെയ്യാനും ഭീഷണിപ്പെടുത്താനും നടക്കുന്നത്. ഞാൻ പറയുന്നത് ഈ കുട്ടികളുടെ കാര്യങ്ങൾ മാത്രം അന്വേഷിക്കുക, അവിടെ പ്രശ്നം തീരും. രണ്ട്, കൃത്യമായി കുഴപ്പങ്ങളുണ്ടെന്ന് അറിഞ്ഞപ്പോൾ ഈ ജാതി കാർഡ് എടുത്ത് ഉപയോഗിക്കും. ഏറ്റവും അപകടകരമായൊരു കാര്യമാണ്, ഒന്ന് മനസ്സിലാക്കുക. ഞാൻ ഇലക്ഷൻ നിന്ന സമയത്ത് ഈ മത്സ്യ തൊഴിലാളികളുടെ മേഖലയായ വലിയതുറ, ഈ ഭാഗത്താണ് ഞാൻ ഇലക്ഷൻ നിന്നത്. തിരുവനന്തപുരം സെൻട്രൽ എന്ന് പറയുമ്പോൾ അവിടെയാണ് ഈ വലിയതുറ വരുന്നത്. ഈ ഇലക്ഷന് ശേഷവും ഞാൻ ഏറ്റവും കൂടുതൽ വർക്ക് ചെയ്തതും അവിടെ മിനി ഫിഷിംഗ് ഹാർബറിന് വേണ്ടി ഇവരുടെ ഇടയിൽ പ്രവർത്തിച്ചതാണ് ഈ മത്സ്യത്തൊഴിലാളികളുടെ ഇടയിലാണ്. അപ്പോൾ എൻ്റെ മക്കൾക്ക് ഈ ജാതി മതവും നോക്കിയല്ല ഈ ഉദ്യോ ജോലിക്ക് ആൾക്കാരെടുക്കുന്നത്. ആരെങ്കിലും വരുന്നു, അവർ നല്ലവരാണെന്ന് തോന്നുകയാണെങ്കിൽ എടുക്കും. ഞാൻ ഇവർക്ക് വേണ്ടി ഏറ്റവും വർക്ക് ചെയ്തു. എന്നിട്ട് ഇനി ജാതി ജാതി എന്നും ജനങ്ങൾക്ക് മതവും ജാതിയും തിരിച്ചറിയില്ല. ഒന്നാമത്തെ കാര്യം. ഒന്ന്, മത്സ്യത്തൊഴിലാളി കുടുംബത്തിൽ അവർക്ക് എന്ത് ജാതിയാണ്? അവർ ക്രിസ്ത്യൻ സമൂഹത്തിൽ വരുന്നവരാണ്. ഇനി നമ്മുടെ സ്റ്റാഫായിട്ട് എടുക്കുന്നവർ ക്രിസ്ത്യനാണോ മുസ്ലിമാണോ അല്ലെങ്കിൽ ഇനി വേറെ ഏതും ജാതിയാണോ, ഇതൊന്നും നോക്കി ഇന്നവരെടുത്തിട്ടില്ല. എൻ്റെ മകളൊക്കെ ഇന്നലെ പറഞ്ഞ പോലെ ഞങ്ങൾ കല്യാണം കഴിച്ചത് ജാതി നോക്കാതെ, എൻ്റെ മക്കൾ കല്യാണം കഴിച്ചിരിക്കുന്നത് മറ്റു ജാതികളിൽ നിന്നാണ്. ഇനി എൻ്റെ മറ്റു മക്കളൊക്കെ ആരെ കല്യാണം കഴിക്കാമോന്നും എനിക്കറിയില്ല. ആരെ കഴിച്ചാലും നമുക്കിതൊന്നും ബാധകമല്ല. തീർത്തും ജീവിതത്തിൽ ചിന്തിക്കാത്ത കാര്യങ്ങളാണ് ജാതി മതമൊക്കെ. ഞാനൊക്കെ ആ എനിക്കെതിരെയാണ് ഇത്തരം ആരോപണങ്ങൾ കൊണ്ടിരുന്നത്. ഇതിനും എന്തെങ്കിലും അടിസ്ഥാനമുണ്ടോ എന്ന് നിങ്ങൾ നോക്കണം. എനിക്കെതിരെ ഇട്ടിരിക്കുന്ന വകുപ്പിൽ പോലും എസ് സി എസ് ടി ഇല്ല. കാരണം അവർ ഈ ജാതിയെ പറഞ്ഞു. ഞാൻ ആരെയും നമ്മൾ ഒരിടത്തും അധിക്ഷേപിക്കുകയോ സംസാരിക്കുകയോ ചെയ്തിട്ടില്ല. ഇപ്പോഴും ഒറ്റ അപേക്ഷയുള്ളൂ. ആദ്യം തന്നെ ഒരു നന്ദി പറയാൻ വിട്ടുപോയി. ഇന്നലെ ഈ സംഭവം എനിക്കെതിരെ ആദ്യം എന്തൊക്കെയോ വന്നു. പത്രമാധ്യമ ഇന്ന് സോഷ്യൽ മീഡിയ സുഹൃത്തുക്കൾ ഇന്നലെ കൃത്യമായി ഇത് വെളിയിൽ കൊണ്ടുവന്നത് കൊണ്ടാണ് നമ്മളല്ല കുറ്റക്കാരെന്ന് ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതിനാദ്യം ഒരു നന്ദി ഞാൻ പറയാൻ വിട്ടുപോയി.
ഇതിൽ പോലീസിന്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും വീഴ്ച ഉണ്ടായതായിട്ട് കരുതുന്നുണ്ടോ?
അല്ല, വീഴ്ചയാണല്ലോ ഇത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇപ്പോഴും പോലീസ് എന്നുള്ള വാക്ക് ഉപയോഗിക്കില്ല. ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ്റെ ഭാഗത്തു നിന്നുള്ള വീഴ്ചയാണ്. കാരണം നമ്മൾ മൊത്തത്തിൽ പോലീസിനെ അടച്ചാക്ഷേപിക്കുമ്പോൾ ഒരു സേനയുടെ ഒരു മനോവീര്യം തകർക്കുന്ന പരിപാടിയാണ്. എത്ര നന്നായിട്ടാണ് പോലീസ് കാര്യങ്ങൾ അന്വേഷിക്കുന്നത്. പക്ഷേ ചില മേഖലകളിൽ ചിലരിടപെടും. ഇടപെട്ട് കഴിയുമ്പോൾ ചില ഉദ്യോഗസ്ഥർ ചിലപ്പോൾ രാഷ്ട്രീയ ചിന്ത, ഇപ്പോൾ എൻ്റെ പ്രത്യയശാസ്ത്രവുമായിട്ട് വ്യത്യസ്തമായി ചിന്തിക്കുന്നൊരു വ്യക്തിയായിരിക്കാം. ഇതിനകത്ത് രാഷ്ട്രീയം മതം ഒന്നും കലർത്താൻ പാടില്ല. ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ യൂണിഫോമിൽ വരുമ്പോൾ ഇത് ഞാൻ പറഞ്ഞു കൊടുക്കണ്ടല്ലോ, എൻ്റെ അച്ഛൻ യൂണിഫോം ധരിച്ചിരുന്ന ഒരാളാണ്. അൺബയസ്ഡ് ആയിരിക്കണം. ഒരു ആൾക്ക് വേണ്ടിയും അനുകൂലമായിട്ടോ പ്രതികൂലമായിട്ടോ പ്രവർത്തിക്കാതിരിക്കുക. ഞാൻ പോലും കേസന്വേഷണത്തിൽ പോയപ്പോൾ ഞാൻ ഇപ്പോഴും പറയുന്നത് എന്താ, എനിക്ക് വേണ്ടി ആരും ഒന്നും ചെയ്യണ്ട, പക്ഷേ നിഷ്പക്ഷമായൊരു അന്വേഷണം നടത്തുക. ആദ്യം കേസ് കൊടുത്ത ഞങ്ങളാണ്. അത് വെച്ചിട്ട് ഈ കുട്ടികൾ പണം എടുത്തിട്ടുണ്ടല്ലോ, ഇവരുടെ സ്റ്റേറ്റ്മെൻറ്റ് മാത്രം അന്വേഷിക്കൂ. ഇതിനകത്ത് ടാക്സ് മറ്റേതൊക്കെ ഞങ്ങളല്ലേ അടയ്ക്കുന്നത്. ഇനി അപകടം വരാൻ പോകുന്ന പെൺകുട്ടികൾക്കാ ഇത്രയും പണം എടുത്തിട്ടുണ്ടെങ്കിൽ അവർ ടാക്സ് അടയ്ക്കേണ്ടി വരും. അവർ സൂക്ഷിച്ചാൽ മതി, ഞങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടും വരില്ല.
അപ്പോൾ ഈ അറുപത്തൊൻപത് ലക്ഷം എന്ന് പറയുന്നത് ഒരു ഭീമമായിട്ട് കണക്കായിട്ടാണ് എപ്പോഴും പല ചോദ്യങ്ങളും വരുന്നത്. കാരണം ഇത്രയും രൂപ പോയിട്ടും നിങ്ങൾ അറിഞ്ഞില്ലേ എന്നുള്ളൊരു കാര്യങ്ങൾ കൂടി ചോദിക്കുന്നുണ്ട്. അതിലെന്താണ്?
അല്ല, അത് കറക്റ്റ് ഒരു ചോദ്യം തന്നെയാണ്. ഞാൻ പറയാം, നമ്മൾ ഈ ബിസിനസ് നടത്തുമ്പോഴത്തേക്ക് ഇവളൊരു ചെറിയ ബിസിനസ് തുടങ്ങുന്നു. അവളുടെ സമയം കൊണ്ടോ അവളുടെ പ്രവൃത്തി കൊണ്ടോ ഇത് കയറി ക്ലിക്കാവുന്നു, ടേൺ ഓവർ കൂടുന്നു. നിങ്ങൾ മനസ്സിലാക്കണം, പെൺകുട്ടി തന്നെ ചോദിച്ചുകൊണ്ട് കൊള്ളാം, മോളുടെ അമ്മയടുത്തൊക്കെ ചോദിച്ചാൽ അറിയും. ഒരു സ്ത്രീ ഗർഭിണിയാകുമ്പോൾ പലരും പലതരത്തിലുള്ള സിക്നസ്സുകൾ വരും. പ്രത്യേകിച്ച് മോർണിംഗ് സിക്നസ്. ഇവർക്ക് ഛർദിലും മറ്റും തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഹോസ്പിറ്റലും വീടുമാണ്. പിന്നെ ഇതിനിടയ്ക്ക് കല്യാണം, ഇതെല്ലാം കൂടി ആകുമ്പോൾ ശ്രദ്ധ പോയി. അതിൽ യാതൊരു തർക്കമില്ല. ഞാൻ ആദ്യം എൻ്റെ മക്കളെ കുറ്റപ്പെടുത്തുന്നത്, നിങ്ങളുടെ നോട്ടപ്പശക് സംഭവിക്കുന്നുണ്ടല്ലോ ഇതൊക്കെ വരുന്നത്. അപ്പോൾ ഈ പെൺ മോളെന്ത് വിചാരിക്കുന്നത്? ഇല്ല അച്ഛാ, നമ്മുടെ മക്കൾ അവർ കറക്റ്റ്, എൻ്റെ മക്കൾ എൻ്റെ പിള്ളേരെന്നാണ് പറയുന്നത്. അവരെ വിശ്വസിച്ചു. ഈ കുട്ടികളുമായിട്ട് അസാമാന്യമായ ബന്ധമുണ്ട്. ഈ ദിയയുടെ ഓരോ ഫംഗ്ഷനുകൾ ജീവിതത്തിൽ നടക്കുമ്പോഴും ഈ കുട്ടികൾ സൈഡിലുണ്ട്. നിങ്ങൾ നോക്കിയാൽ മതി, ഇതെല്ലാം സോഷ്യൽ മീഡിയയിൽ ഇരിക്കുന്ന ഫോട്ടോസാണ്. ഇവരതിനകത്ത് വീണ്ടും ജാതിക്കാര്യം പറയാം. ഈ കുട്ടികളെ ദിയ വിളിച്ചു വരുത്തി ഏതോ ഒരു പൂജ പോലെ പടിയിൽ കല്യാണം കഴിഞ്ഞവർ, ഈ കൂട്ടത്തിൽ ഒരു കുട്ടി കല്യാണം കഴിഞ്ഞതാണ്, ഒരു കുട്ടി രണ്ടുപേരും, അവരെ കൊണ്ട് പൂജ നടത്തുന്നു, ഇവരുടെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നു. ഇതൊക്കെ എല്ലാ കഥയെടുത്തിടുക. കാരണം ഒറ്റ കാര്യം നിങ്ങളും പറയാം, നിങ്ങളും ചോദിക്കേണ്ട ഒറ്റ കാര്യമുള്ളൂ, ഈ കുട്ടികളുടെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് എന്തുകൊണ്ട് പോലീസ് പരിശോധിക്കുന്നില്ല? അല്ല, പോലീസ് ഉദ്യോഗസ്ഥൻ മ്യൂസിയം സ്റ്റേഷനിലാണ് പരാതി. അതന്വേഷിച്ചിട്ട് അതിൻ്റെ മാത്രം കണക്ക് ഓരോരുത്തരുടെ അക്കൗണ്ടിൽ എത്ര രൂപ വന്നിരിക്കുന്നു, ഈ പതിനഞ്ച് രൂപ ശമ്പളത്തിൽ അങ്ങോട്ട് വർക്ക് ചെയ്യുന്ന കുട്ടികളാണ്, ഇവരുടെ അക്കൗണ്ടിൽ എങ്ങനെ ഈ പണം വന്നു?